ആശാവർക്കർമാരുടെ സമരം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് അനുമതി നിഷേധിച്ചു. നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രാഹുൽ മാങ്കൂട്ടത്തിലാണ് നോട്ടീസ് നൽകിയത്. എന്തായാലും അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സഭയിൽ സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കെ ആൻസലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, kerala ത്തിലെ 14 ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ പണിയെടുക്കുന്ന ഏകദേശം 50 ലക്ഷത്തോളം ആളുകളുടെ ജീവനവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്.
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല, അങ്ങനെ പലതും മുമ്പിലുണ്ടാവും.
ഇടത്തരം ചെറുകിട വ്യാപാര മേഖലയിൽ 2012-ൽ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റാണ് വിദേശ നിക്ഷേപം കൊണ്ടുവന്നത്. ഇന്ന് വ്യാപാര മേഖല ചെറുകിട ഇടത്തരം വ്യാപാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയാത്ത അവസ്ഥ കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾ മൂലം നേരിടുന്നു. ഓൺലൈൻ വ്യാപാരം കച്ചവടത്തെ വല്ലാത്ത രൂപത്തിൽ ബാധിക്കുന്നു. വാടക കരാറ് പുതുക്കി നിശ്ചയിക്കാത്തതുകൊണ്ട് തന്നെ കരാറുകാരായിട്ടുള്ള വാടകക്കാർ പലപ്പോഴും ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നു. വാടകയുമായി ബന്ധപ്പെട്ട് GST ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുക അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള രൂപത്തിലേക്ക് വ്യാപാരികൾ നിർബന്ധരാകുന്നൊരവസ്ഥ ഇതിനകത്തുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഈ കാര്യത്തിനകത്ത് അനുഭാവപൂർവമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. 2025-26, 24-25 ബജറ്റിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ നമ്മുടെ രാജ്യത്തിൽ ആദ്യമായി ഈ സംസ്ഥാനത്ത് ഒരു വ്യാപാര നയം പ്രഖ്യാപിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കപ്പെടുകയും അതിനനുസരിച്ച നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട ഗവൺമെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മറ്റു മേഖലകളിൽ MSME യൂണിറ്റുകൾക്ക് നൽകുന്നതുപോലെ വൈദ്യുതി താരിഫിൽ ചെറുകിട ഇടത്തരം വ്യാപാര മേഖലയിൽ ഇളവനുവദിക്കുന്നതിന് വേണ്ടി ഇടപെടണം. അനാവശ്യവും അരക്ഷിതാവസ്ഥയുമായ GST പരിശോധന പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഗവൺമെന്റ് ഭാഗത്തു.
നിയമസഭയിലാണ് ആശാ വർക്കർമാരുടെ സമരം വലിയ ബഹളത്തിന് കാരണമാകുന്നത്. അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷ നോട്ടീസ് നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ അവതരണാനുമതി നിഷേധിക്കുകയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവടക്കം സഭയിൽ സംസാരിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. രശ്മി കാർത്തിക് ചേരുന്നു. രശ്മി, നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ആശാ വർക്കർമാരുടെ വിഷയം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ ഉള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിയത്. പക്ഷേ ഭരണപക്ഷം അതിനുള്ള അനുമതി നിഷേധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ആശാവർക്കർമാരുടെ വിഷയമാണെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു നോട്ടീസ് നൽകിയത്. പക്ഷേ അത് ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവതരണത്തിന് അനുമതി നിഷേധിച്ചു. നിലവിലിപ്പോൾ നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലാണ്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് ജോലി ചെയ്തവരാണ് ആശാവർക്കർമാർ. അവർക്ക് 232 രൂപയാണ് വേതനമായി നൽകുന്നത്. 23 ദിവസമായി അവർ തുടർച്ചയായി സമരം ചെയ്യുന്നു. 7000 രൂപ പ്രതിമാസം നൽകുന്നത് പോലും മുടങ്ങിയത് മൂലമാണ് അവർ സമരം നടത്തുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. സമരക്കാരോട് സംസാരിക്കാൻ സർക്കാരോ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയോ തയ്യാറാകുന്നില്ല. ആശമാർ ആരോഗ്യമന്ത്രിയുടെ വീട്ടിലെത്തിയപ്പോൾ ഓഫീസിൽ വരാനാണ് ആവശ്യപ്പെട്ടത്. ഓഫീസ് അധിക നാൾ ആരോഗ്യമന്ത്രിക്ക് ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം. അതോടൊപ്പം തന്നെ കൊലയാളികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവ് നടത്തിയവരാണിപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കുന്നത്. തുടർച്ചയായി ഇത്തരത്തിൽ ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് നേതാക്കൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ വീട്ടിലേക്ക് പരാതിയുമായി ആശാവർക്കർമാർ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ ഓഫീസ് ചർച്ച നടത്താൻ ആരോഗ്യമന്ത്രി തയ്യാറായിരുന്നില്ല. പകരം ഓഫീസിലേക്ക് വരാനൊക്കെയാണ് ആവശ്യപ്പെട്ടതും സഭയിൽ ചർച്ച ചെയ്തു. ആശാവർക്കർമാർക്ക് 700 രൂപ നൽകാൻ പോലും സർക്കാരിന്റെ പക്കൽ പണമില്ലാത്തൊരു സാഹചര്യം. എന്നാൽ PSC മെമ്പർമാരുടെ ശമ്പളം 2 ലക്ഷത്തിലധികമാണ് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്ക് ആരോഗ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. ഇത് രാഹുൽ മറുപടി പറഞ്ഞത് ആരോഗ്യമന്ത്രി പഠിച്ച ഭൂപടത്തിൽ സിക്കിമില്ലേ എന്നുള്ളതായിരുന്നു ചോദ്യം. സിക്കിമിൽ ആശാവർക്കർമാർക്ക് 10,000 രൂപയാണ് ഓണറേറിയം നൽകുന്നത് എന്നുള്ളത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ച്. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി ഇതിന് മറുപടിയായി പറഞ്ഞത് ആശമാരെ കുറിച്ച് ഒന്നും പ്രമേയ അവതാരകൻ അറിയില്ല എന്നുള്ളതാണ്. SUCIയുടെ നാവായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാറുന്നത് നാണക്കേടാണ്. ആശാവർക്കർമാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഈ പ്രമേയ അവതാരകൻ അറിയില്ല. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അതോടൊപ്പം തന്നെ ഭൂരിഭാഗം ആശാവർക്കർമാർക്കും 10,000 മുതൽ 13,000 രൂപ വരെ ലഭിക്കുന്നുണ്ട്. അസത്യ പ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അത് ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ആശാവർക്കർമാർ എത്തിയിട്ട് ചർച്ച നടത്താൻ തയ്യാറായില്ല എന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇത്തരത്തിൽ പറഞ്ഞത്. ഏതായാലും ഒടുവിൽ ഇരു കൂട്ടരും തമ്മിലുള്ള വാഗ്വാദങ്ങൾക്കൊടുവിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പിന്നീട് പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ്
അനുമതി നൽകാൻ സർക്കാർ തയ്യാറായില്ല. ഇതേ തുടർന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ നിയമസഭയിൽ സംസാരിച്ചുവെങ്കിലും അത് വലിയ ബഹളത്തിലേക്ക് ഒക്കെ നീങ്ങി. വലിയ പ്രതിഷേധമാണ് നിയമസഭയിലും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഉണ്ടായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.